യേശു വന്ന ദിവസം മുതൽ എന്തോ ആയി? തകർച്ച. ആ ദമസ്കോസിന് മുമ്പ് എന്തോ ഒരു മാന്യതയുള്ള മനുഷ്യനായിരുന്നു, എന്തോ ഒരു വിവേകിയായിരുന്നു. ഗമാലിയേലിന്റെ കീഴിലിരുന്ന് പഠിച്ചയാള്, സാമ്പത്തിക സൗകര്യമുള്ള ആള്, എല്ലാ വിധത്തിലും മാന്യനായ ഒരു വ്യക്തി. ഉള്ളിൽ യേശു വന്നു കഴിഞ്ഞപ്പോ ഇപ്പൊ വേണ്ട ഉള്ള മാന്യത പോയി, ഭോഷനായി, വിവേകമില്ലാത്തവനായി കാണപ്പെടുന്നു. നിങ്ങൾ രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, ദൈവഭാഗത്തിലേക്ക് ഇറങ്ങി. പക്ഷേ സാഹചര്യങ്ങളും നിങ്ങളുടെ ചുറ്റിനുമുള്ള കാര്യങ്ങൾ മനുഷ്യർ നോക്കുമ്പോ ഇവന്റെ ഭക്തി നേരാണോ എന്ന് ചോദ്യചിഹ്നം പോലെ വരുന്ന സാഹചര്യത്തിൽ ഉള്ളിൽ വരാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ് അധൈര്യം. നമ്മുടെ ഹൃദയത്തിന്റെ ബലം നഷ്ടപ്പെടുന്ന പോലെ നമുക്ക് തോന്നും. രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു എന്ന് പറയുന്നു, ഇതൊക്കെ ശരിയാണ് ഒരു വശത്തിൽ. പക്ഷേ എന്റെ പുറമേയുള്ള മനുഷ്യന്റെ മോടി കൂടുന്നില്ല, എന്റെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നല്ലോ. എന്റെ ഉള്ളിൽ യേശു ഉണ്ടായിട്ട് എന്താ ഈ പുറമേയുള്ള മനുഷ്യൻ മോടി പിടിക്കാതെ ക്ഷയിച്ചു കൊണ്ടിരിക്കുന്നത്? ഇതാണ് ഇവിടുത്തെ പ്രശ്നം. അധൈര്യപ്പെടുത്തുന്ന സാഹചര്യത്തിൽ ഒരു രോഗത്തിന്റെ അവസ്ഥയായിരിക്കാം, സാമ്പത്തിക ഞെരുക്കമായിരിക്കാം, അനുസരണം കെട്ട പൈതലായിരിക്കാം, നിന്റെ ഉള്ളിലെ പ്രത്യാശയെ ഇല്ലാതാക്കാൻ വേണ്ടി പിശാച് ശ്രമിക്കുമ്പോ ആത്മീകരെന്ന് പറയുന്നവർ പോലും നിന്റെ നേരെ വിരൽ ചൂണ്ടുമ്പോൾ എങ്ങനെ പ്രതികരിക്കാമെന്ന് അപ്പോസ്തലനിൽ നിന്ന് നമുക്ക് ഒരുമിച്ച് പഠിക്കാം. ഞങ്ങൾക്ക് കരുണ ലഭിച്ചിട്ട് ഈ ശുശ്രൂഷ ഉണ്ടാകിയാൽ ഞങ്ങൾ അധൈര്യപ്പെടാതെ, ലോകം മുഴുവൻ ഞങ്ങൾക്കെതിരെ നിന്നാലും, വിശ്വാസികളെ, നിങ്ങൾക്ക് പോലും എന്നിൽ വ്യാപരിക്കുന്ന ദൈവകൃപ തിരിച്ചറിയാതിരുന്നാലും എന്റെ ഉള്ളിലേക്ക് ഈ ശുശ്രൂഷ പകർന്നിരിക്കുന്നത് ഒരു സംഘടനയല്ല, ഒരു മനുഷ്യനല്ല. കരുണയാൽ ഈ ശുശ്രൂഷ ഞങ്ങൾക്ക് ലഭിച്ചത് കൊണ്ട് ഞങ്ങൾ അധൈര്യപ്പെടാതെ ദൈവത്തിൽ ഉറച്ചു മുമ്പോട്ട് പോകും. നിങ്ങളെ ഒരു സഭയിലേക്ക് വിളിച്ചിരിക്കുന്നത് ഒരു മനുഷ്യനല്ല. നിങ്ങൾ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ചേർന്നത് ഒരു വ്യക്തിയോടല്ല. നിങ്ങൾ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ചേർന്നത് യേശു കർത്താവിനോടാണെങ്കിൽ ആ കരുണയും ആ മനസ്സലിവും ആ സ്നേഹവും ഉള്ളിൽ നിറയുമ്പോൾ അധൈര്യങ്ങളുടെ നടുവിലും വിളിച്ചു പറയും, ഈ യേശു നല്ലവൻ, ഈ യേശു മതിയായവൻ, ഈ യേശു നല്ല ഇടയൻ.